തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എത്രയും ആദരണീയനായ വന്യ കിഴക്കേടത്ത് കോറെപ്പിസ്കോപ്പ, എത്രയും ബഹുമാനരായ വൈദിക ശ്രേഷ്ഠർ, പ്രിയ ശമാശന്മാർ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യ സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുമക്കളെ, അനുഗ്രഹീതമായ ഈ പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ ദിവസത്തിൽ പരിശുദ്ധയായ അമ്മയും അപ്പോസ്തലന്മാരും സെഹിയോൻ മാളികയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് പുതുക്കം പ്രാപിച്ച് ശക്തി പ്രാപിച്ച ആ വലിയ അനുഭവം പരിശുദ്ധ അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യമുള്ള ഈ ദേവാലയത്തിൽ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് നമുക്ക് ആചരിക്കുവാൻ ദൈവം തന്ന കൃപയെ ഓർത്ത് ദൈവത്തിൻ്റെ പൊന്നുനാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. സുദീർഘമായൊരു പ്രസംഗം ഈ ദിവസം ദീർഘമായ ശുശ്രൂഷയ്ക്ക് ശേഷം നടത്തുന്നത് ശരിയല്ല എന്ന് എനിക്ക് അറിയാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചു കൊള്ളാം. ഇവിടെ നിൽക്കുമ്പോൾ വന്നിയ ചിരവത്തറ ആൻഡ്രൂസ് കോറെപ്പിസ്കോപ്പാച്ചനെ ഓർക്കാതെ എനിക്ക് ഇന്ന് ഇവിടെ നിൽക്കുവാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിൻ്റെ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ മരണാനന്തര ശുശ്രൂഷ ചടങ്ങുകളിൽ കബറടക്ക ശുശ്രൂഷയിൽ സംബന്ധിക്കുവാൻ സാധിക്കാതെ പോയത്. നമ്മുടെ ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ നമ്മുടെ സ്ഥാപനങ്ങളുടെ എല്ലാം മാനേജരായി, മർത്തമറിയം സമാജത്തിന്റെ പ്രസിഡന്റായി, പെരുന്നാളിൻ്റെ കൺവീനറായി, നിറഞ്ഞ സാന്നിധ്യമായി വന്നിയ കോറെപ്പിസ്കോപ്പ അച്ഛൻ്റെ ശുശ്രൂഷ നമുക്ക് അനുഗ്രഹമായിരുന്നതിനെ ഓർത്ത് നമ്മുടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തിക്കൊണ്ട് വന്നിയ കോറെപ്പിസ്കോപ്പ അച്ഛൻ്റെ ആത്മാവ് സ്വർഗീയ ഊർശ്ലേമ്യ ഭവനങ്ങളിൽ, സ്വർഗീയ ത്രോണോസിൽ നമ്മുടെ കർത്താവിൻ്റെ തിരുമുൻപിൽ ആരാധന അർപ്പിക്കുവാൻ ദൈവം ഭാഗ്യം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് അച്ഛൻ്റെ കുടുംബത്തെ പ്രത്യേകമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പെന്തിക്കോസ്തി പെരുന്നാളിൻ്റെ ഈ ദിവസം ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്കൊക്കെയും അറിയാം. അതുകൊണ്ട് തന്നെ പെന്തിക്കോസ്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ രഹസ്യമെന്ന് പറയുന്നത് ഇന്നത്തെ മൂന്ന് ശുശ്രൂഷകളായി ക്രമീകരിച്ചിരിക്കുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ തൃത്വത്തിന്റെ ആ രഹസ്യങ്ങളെ നമ്മുടെ പിതാക്കന്മാര് ആ മൂന്ന് ക്രമങ്ങളിലൂടെയും വെളിപ്പെടുത്തി തരികയാണ്. ആ ഭാഗം വിശദീകരിക്കുവാൻ ഒത്തിരി സമയം ആവശ്യമുണ്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ പാത്രിയർക്കാ സെൻട്രൽ അരമനയിലെ കത്തീഡ്രലിൽ പെന്തിക്കോസ്തയുടെ ശുശ്രൂഷയുടെ മധ്യേ ഞാൻ വിശുദ്ധ തൃത്വത്തെക്കുറിച്ച് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. തൃത്വത്തെക്കുറിച്ച് വിശദീകരിക്കുവാൻ മാനുഷികമായി നമ്മൾ ആരും പ്രാപ്തരല്ല. ദൈവികമായ രഹസ്യത്തെ, ആ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിച്ചിരിക്കുന്ന തൃത്വത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ആ കാര്യങ്ങൾ പറഞ്ഞത് യൂട്യൂബിൽ JSC ന്യൂസിൻ്റെ ആ വെബ്സൈറ്റിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ നിങ്ങൾക്ക് ആ പ്രസംഗം കാണാം. അതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധ തൃത്വം എന്ന് പറയുന്നത് ചില ആളുകൾ പറയാറുണ്ട് വേദപുസ്തകത്തിലില്ല, അത് അങ്ങനെ ഒരു വാക്കതിനകത്തില്ല, അതുകൊണ്ട് തൃത്വവിശ്വാസം എന്ന് പറയുന്നത് വേദപുസ്തക അധിഷ്ഠിതമല്ല എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. പ്രിയമുള്ളവരെ, ഒരു കാര്യം മാത്രം ഓർത്തിരുന്നാൽ മതി. ആരാണ് തൃത്വത്തെ നമ്മെ പരിചയപ്പെടുത്തിയത്? ഉൽപ്പത്തി പുസ്തകത്തിലെ തൃത്വത്തെ നമുക്ക് ദർശിക്കുവാൻ കഴിയും. യഹോവയായ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ പറയുന്ന വാക്കുകൾ എന്താ? നമുക്ക്, എനിക്കെന്നല്ല, നമുക്ക് നമ്മുടെ സ്വരൂപത്തിലും സാരാംശത്തിലും നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാം. ആ പ്ലൂരൽ എന്ന് പറയുന്നത് പിതൃപുത്ര പരിശുദ്ധാത്മാവിന്റെ ആ യാഥാർത്ഥ്യത്തെ, രഹസ്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഇതൊന്നും വേണ്ട. ആരാണ് തൃത്വത്തെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്? നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു തമ്പുരാൻ. തൃത്വത്തിലെ മൂന്ന് ആളത്വങ്ങൾ എന്ന് പറയുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹായ. നമ്മുടെ കർത്താവ് പറയുന്നു, പിതാവിനെ കുറിച്ച് നമ്മളെ പഠിപ്പിച്ചത്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥന പഠിപ്പിച്ചത്, ഇന്നത്തെ വായനകളിൽ മുഴുവനും പിതാവാം ദൈവത്തെക്കുറിച്ച് നമ്മുടെ കർത്താവ് പറയുന്നു. നമ്മുടെ കർത്താവ് അതുപോലെ പറയുന്നു, ഞാൻ പോയി കഴിഞ്ഞാൽ പരിശുദ്ധ റൂഹ പാറക്കലീത്തായി നിങ്ങൾക്ക് അയച്ചു തരാം. തൃത്വമെന്ന് പറയുന്ന ആ വാക്കവിടെ ഇല്ലെങ്കിലും പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹായെ, പിതാവാം ദൈവവും പുത്രനായ ദൈവവും പരിശുദ്ധ റൂഹായാകുന്ന ദൈവവും, ആ യാഥാർത്ഥ്യത്തെ നമ്മുടെ കർത്താവ് തന്നെയാണ് നമ്മളെ പഠിപ്പിച്ചു തന്നത്. അതല്ലാതെ അത് നമ്മളുണ്ടാക്കിയ ഒരു വേദശാസ്ത്രമോ തത്വമോ ഒന്നുമല്ല. അവസാനമായിട്ട് ഈ തൃത്വം വേദപുസ്തകത്തിൽ ആദ്യമായി വെളിപ്പെടുന്ന ഒരു സംഭവമുണ്ട്. എവിടെയാ? യോർദാൻ നദിയിൽ നമ്മുടെ കർത്താവ് മാമോദീസ ഏൽക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? പുത്രനായ ദൈവം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുകയാണ് യോഹന്നാൻ മാമോദീസ മുക്കുവാൻ. സ്വർഗത്തിൽ നിന്ന് പിതാവായ ദൈവത്തിന്റെ ശബ്ദം, ഇവൻ എന്റെ പ്രിയപുത്രൻ.
പരിശുദ്ധ റൂഹ പ്രാവ് പോലെ ആവസിച്ചവിടെ നിൽക്കുന്നു. അതുകൊണ്ടാ പരിശുദ്ധ റൂഹായുടെ ആ ചിത്രത്തിൽ എപ്പോഴും നമ്മൾ പ്രാവിന്റെ രൂപത്തിൽ നമ്മൾ ചിത്രീകരിക്കുന്നത്. തൃത്വം വേദപുസ്തകത്തിൽ നമ്മുടെ കർത്താവിന്റെ മാമോദീസ സമയത്ത് വെളിപ്പെടുകയാണ്. ഞാൻ ഇത്രയും കാര്യങ്ങൾ സംക്ഷിപ്തമായി പറഞ്ഞത് ഇത് വേദപുസ്തകത്തിലുള്ളതും നമ്മുടെ കർത്താവ് പഠിപ്പിച്ചതുമായ ആ വലിയ രഹസ്യമാണ്. തൃത്വമായിട്ട് നമ്മുടെ പിതാക്കന്മാര് ആ ത്രിയേക ദൈവത്തെ നമുക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ആ ഭാഗം വിടട്ടെ. ഈ പെന്തിക്കോസ്തി പെരുന്നാളിന്റെ ദിവസം പെന്തിക്കോസ്തി എന്ന് പറയുന്ന വാക്ക്, ആ വാക്കിന്റെ അർത്ഥം എന്താ? ചിലര് പെന്തിക്കോസ്തുകാര് എന്ന് പറയുന്നതിനെ അതല്ല, ആ വാക്കും അതിൽ നിന്നുണ്ടായതാ. പെന്റക്കോസ്റ്റേ എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ആ വാക്കുണ്ടായിരിക്കുന്നത്. അതിന്റെ അർത്ഥം 50th അല്ലെങ്കിൽ 50 എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. എന്തുകൊണ്ടാണ് ഈ 50 എന്നുള്ള വാക്ക്? അത് ഗ്രീക്ക് ഭാഷയിലാണ്. പഴയ നിയമത്തിലെ ഹാഗ് ഷൗത്ത് എന്ന് പറയുന്നതായ ഒരു വാക്കുണ്ട്. അതിനാണ് ഈ വാക്ക് ഈ പെന്തിക്കോസ്തിയുടെ എബ്രായ ഭാഷ. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഹൂദന്മാര് പെസഹാ പെരുന്നാൾ കഴിഞ്ഞാൽ 50-ാമത്തെ ദിവസം ആചരിച്ചിരുന്ന പെരുന്നാളായിരുന്നു പെന്തിക്കോസ്തി പെരുന്നാൾ. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം 3 പെരുന്നാളുകൾ പ്രധാനമായിട്ടുണ്ടായിരുന്നു. ഒന്ന് പെസഹാ പെരുന്നാൾ, 2 കൂടാര പെരുന്നാൾ, 3 പെസഹാ പെരുന്നാൾ, ഈ പെന്തിക്കോസ്തി പെരുന്നാൾ. ഈ പെന്തിക്കോസ്തി പെരുന്നാളിന്റെ അർത്ഥമെന്ന് പറയുന്നത് സിനായി മലയിൽ മോശയ്ക്ക് കൽപ്പനകൾ ലഭിച്ചതാണെന്ന്, അതോടൊപ്പം തന്നെ ഗോതമ്പിന്റെ കൊയ്ത്ത് പെരുന്നാള്, ഒരു ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ കൂടെയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ പെന്തിക്കോസ്തി പെരുന്നാളിന്റെ ദിവസം അവർ ചെയ്തിരുന്നത് എന്താണെന്നറിയാമോ? പള്ളിയിലെ ദേവാലയങ്ങൾ വരുമ്പോൾ ഗോതമ്പിന്റെ രണ്ടപ്പം ഉണ്ടാക്കി കൊണ്ടുവരും. ദേവാലയങ്ങൾ മുഴുവനും ആദ്യഫലങ്ങൾ കൊണ്ട്, പഴങ്ങൾ കൊണ്ടും പൂക്കൾ കൊണ്ടും ആ ദേവാലയം അവര് മനോഹരമായി അലങ്കരിക്കും. അങ്ങനെ അവരാചരിച്ചിരുന്ന യഹോവയായ ദൈവത്തിന്റെ മഹത്വങ്ങളെ വർണ്ണിച്ചുകൊണ്ട്, ദൈവം നൽകിയിരിക്കുന്നതായ ആ പ്രകൃതിയിൽ നൽകിയിരിക്കുന്ന ദാനങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന മോശയിക ന്യായപ്രമാണം അവർക്ക് വഴികാട്ടിയായി നൽകിയതിൻ്റെ ഓർമ്മയായി അവർ പെസഹാ പെരുന്നാൾ കഴിഞ്ഞ് 50-ാമത്തെ ദിവസം 7 ആഴ്ചകൾ കഴിഞ്ഞ് വരുന്ന ആ ദിവസമായിരുന്നു ആചരിച്ചിരുന്നത്. അതാണ് പഴയ നിയമത്തിലെ യഹൂദ പെന്തിക്കോസ്ത് പെരുന്നാൾ. എന്നാൽ നമ്മൾ ആചരിക്കുന്ന ഈ പെന്തിക്കോസ്തി പെരുന്നാൾ എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം എത്രാമത്തെ ദിവസമാണ് പെന്തിക്കോസ്തി പെരുന്നാൾ? 50-ാമത്തെ ദിവസം. അതിനിടയിൽ നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം സ്വർഗാരോഹണം കഴിഞ്ഞ് എത്രാമത്തെ ദിവസം പെന്തിക്കോസ്തി പെരുന്നാള്?
10 ദിവസം കഴിഞ്ഞ് ആ ദിവസത്തിന് പറയുന്നൊരു പേരുണ്ട്. എന്താ ദിവസത്തിന് പറയുന്ന പേര്? കാത്തിരിപ്പിന്റെ നാളുകളെന്നാണ്. എന്താണ് ഈ കാത്തിരിക്കുന്നത്? എന്തിനാ നമ്മൾ ആരെയാ കാത്തിരിക്കുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഒരുക്കത്തോടുകൂടെ സെഹിയോൻ മാളികയിൽ പരിശുദ്ധ അമ്മയും അപ്പോസ്തലന്മാരും 120ഓളം പേരിറങ്ങുന്നതായ അവരൊരുമിച്ച് പ്രാർത്ഥിച്ച് കർത്താവിന്റെ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുന്നതായ കാത്തിരിപ്പിന്റെ നാളുകള്. അവിടെ 120 പേര് സെഹിയോൻ മാളികയിൽ യെരൂശലേമില് കാത്തിരുന്നപ്പോൾ അന്ന് നടന്ന സംഭവം അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായം ഇന്നിവിടെ വായിച്ചു. നിങ്ങൾ വീട്ടിൽ ചെന്ന് വിശദമായിട്ട് മനസ്സിരുത്തിയ ഭാഗങ്ങളൊന്നും വായിക്കണം, ദീർഘമായ വേദഭാഗമാണ്. അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവരൊരുമനപ്പെട്ട്, അവിടെ നിന്ന് പറയും they were all in one accord, ഒരുമനപ്പെട്ട് ഐക്യത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് കൊടിയ കാറ്റടിക്കുന്നത് പോലെ, കൊടുങ്കാറ്റടിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് അഗ്നിനാവ് പോലെ അവരുടെ ഇടയിലേക്ക് പെയ്തിറങ്ങുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആ പെന്തിക്കോസ്തിയുടെ ദിവസം നടക്കുന്ന ആ അഗ്നിനാവ് പോലെ ഇറങ്ങുന്ന പരിശുദ്ധാത്മാവ്, അവിടെ സഭയുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ആ ആത്മാവ് ലഭിക്കുന്ന സമയമെന്ന് പറയുന്നത് എന്താ? ഇവര് നിരാശപ്പെട്ടിരിക്കുകയാണ്, കർത്താവ് പോയി, ഭീരുക്കളായി പേടിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഏകാഗ്രതയോടുകൂടെ ഒരുമനപ്പെട്ടിരിക്കുമ്പോൾ അവർക്ക് ശക്തി പകരുന്ന പരിശുദ്ധാത്മാവ്, അവരെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ്. അവരിൽ വന്ന മാറ്റം എന്തായിരുന്നു? അതോടുകൂടെ പേടിച്ചിരുന്നവർ തോമാസ് ലീഹ ഭാരതത്തോളം വന്ന് ഇവിടെ വന്ന് രക്തസാക്ഷിത്വം വഹിച്ചു. അപ്പോസ്തലന്മാർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ചെന്ന് കർത്താവിന് സാക്ഷിച്ചു. പേടിച്ചിരുന്നവർക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിച്ച് അവിടെ ദൈവത്തിന്റെ സുവിശേഷകരായി മാറുകയാണ്. ഒരു കാര്യവും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തട്ടെ. അവിടെ കൂടിയിരുന്ന ആളുകളെന്ന് പറയുന്നത് നാനാഭാഗങ്ങളിൽ നിന്നുമുള്ളവരുണ്ടായിരുന്നു. റോമാക്കാരുണ്ടായിരുന്നു, ഗ്രീക്കുകാരുണ്ടായിരുന്നു, പാർത്തിയരുണ്ടായിരുന്നു, മേദ്യരുണ്ടായിരുന്നു, മെസ്സൊപ്പൊട്ടോമക്കാരുണ്ടായിരുന്നു. സംഭവിച്ചതെന്താ? ഇവര് മറുഭാഷ എന്ന് നമ്മൾ പറയുന്നത് പോലെ അവര് ആത്മാവിന്റെ വ്യാപാരമുണ്ടായപ്പോൾ അപ്പോസ്തലന്മാർ സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ ഈ വ്യത്യസ്ത ഭാഷകളിലുണ്ടായിരുന്നവർ പറയുക, ദൈവമേ, ഇത് എങ്ങനെയാ സംഭവിക്കണേ? ഈ ഗലീലക്കാര് പറയുന്നത് റോമാക്കാരുടെ ലത്തീൻ ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും മെസൊപ്പൊട്ടേമിയയിലെ ഭാഷയിലുമൊക്കെ നമുക്ക് നമ്മുടെ ഭാഷയിൽ അവർ പറയുന്നത് മനസ്സിലാകുന്നു. ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരുന്ന മറുഭാഷ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ ഭാഷാവരം എന്ന് പറയുന്നത് വ്യക്തതയുടെ ആത്മാവാണ്. അതെല്ലാവർക്കും മനസ്സിലാകും. പല ഭാഷയിലുണ്ടായിരുന്നവർക്ക് അവര് പറഞ്ഞത് മനസ്സിലായി. ഇന്ന് ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല, മറിച്ച് ഭാഷാവരത്തിന്റെ പേരിൽ, മറുഭാഷ എന്ന പേരിൽ ഈ പറയുന്നയാൾക്കും മനസ്സിലാവില്ല, കേൾക്കുന്നയാൾക്കും മനസ്സിലാവില്ല. എന്തൊക്കെയോ പറഞ്ഞ് ഭാഷാവരമെന്ന് പറഞ്ഞ് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുകയും വഴിവിട്ടു പോവുകയും ചെയ്യുന്ന രീതികൾ തിരിച്ചറിയണം. യഥാർത്ഥ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വസിച്ച് ആ ആത്മാവിലൂടെ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാകുന്ന അനുഭവമാണ് ഉണ്ടായിരുന്നത്. ഒരു കാര്യവും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വ്യക്തതയുടെ ആത്മാവ്, സത്യത്തിന്റെ ആത്മാവ്, ആശ്വസിപ്പിക്കുന്ന ആത്മാവ് അവർ അതിന് ലഭിച്ചത് എപ്പോഴാണ്? ഏകാഗ്രതയോടെ ഒരുമനപ്പെട്ടിരുന്നപ്പോഴാണ് ആത്മാവ് ഇറങ്ങി വസിച്ചത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് സഭയിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ഇടവകകളിലും കുടുംബങ്ങളിലും ഒരുമനപ്പെട്ട ദൈവത്തിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ച് ഐക്യത്തോടുകൂടെ നിൽക്കുമ്പോഴാണ്. അല്ലാതെ ഭിന്നിപ്പിന്റെയും കലഹത്തിന്റെയും ആത്മാവ് അതിൽ വസിച്ചിരിക്കുന്നവരുടെ ദൈവത്തിന്റെ ആത്മാവിനിറങ്ങി വസിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് കുടുംബമായി, ഇടവകകളായി, സഭയായി ഭിന്നിപ്പിന്റെയും കലഹത്തിന്റെയും ആത്മാവിനെ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കുമ്പോഴാണ് സാക്ഷികളായി തീരുവാൻ. ഞാൻ ഈ പ്രാവശ്യം രണ്ടാഴ്ച മുൻപ് ഇന്തോനേഷ്യയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അച്ഛൻ, ഒരു പ്രൊട്ടസ്റ്റന്റുകാരനാണ്. ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ്. ആ അച്ഛൻ എന്നോട് പറഞ്ഞു, ബിഷപ്പ്, ഞാൻ ചോദിച്ചു അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച്, എത്ര തലമുറകളായിട്ട് നിങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് ചോദിച്ചു. പറഞ്ഞു, എൻ്റെ അമ്മയാണ് എൻ്റെ കുടുംബത്തിലെ ആദ്യത്തെ ക്രിസ്ത്യാനി. എൻ്റെ അമ്മ, അവർ ആറോ ഏഴോ മക്കൾ, 5 മക്കളായിരുന്നു. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീ ആയിരുന്നു. ഒരു ദിവസം ഈ അമ്മയ്ക്ക്, അച്ഛൻ്റെ അമ്മയ്ക്ക് ഒരു ദർശനം പോലെ ഉണ്ടായി. കർത്താവിന്റെ മുഖം കണ്ടു എന്നാ പറഞ്ഞത്. ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുന്നതിന് മുൻപ് ആ വീട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ പള്ളിയിൽ പോകണം. ആ പള്ളിയിൽ ചെന്ന് കർത്താവിന്റെ രൂപത്തിന്റെ മുമ്പിൽ, ആ ഫോട്ടോയുടെ മുൻപിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, എനിക്ക് ഇദ്ദേഹത്തിന്റെ ആ മതത്തിൽ ചേരണം. ആ അച്ഛൻ പറഞ്ഞ കാര്യമാ, ജിമ്മി എന്ന പേര്, ജക്കാർത്തയിലുള്ള ഇദ്ദേഹത്തിന്റെ മതത്തിൽ ചേരണം. ആ മതത്തിൽ ചേരണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കറിയാം, ആ കുടുംബത്തിൽ നിന്ന് ആ പെൺകുഞ്ഞിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വർഷങ്ങൾക്ക് മുൻപാണ് 17 വയസ്സുള്ള ആ കൊച്ചിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. തെരുവിലേക്ക് ഇറങ്ങിയ ആ കൊച്ച് പാഴ്സണേജിൽ പ്രൊട്ടസ്റ്റന്റുകാരൻ അച്ഛനച്ഛന്റെ വീട്ടിൽ ചെന്ന് അച്ഛന്റെ വീട്ടിൽ ആ കുടുംബത്തിലേക്ക് ചെന്നു. അച്ഛനും കൊച്ചമ്മയും ആ കുടുംബം മോളെ പോലെ സ്വീകരിച്ച് ആ കുഞ്ഞിനെ വളർത്തി. ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. എന്താ സംഭവിച്ചതെന്നറിയാമോ? ആ പെൺകുഞ്ഞ് കർത്താവിനെ സ്വീകരിച്ച്, വിശുദ്ധ മാമോദീസ സ്വീകരിച്ച് ക്രിസ്തുവിന്റെ യഥാർത്ഥ മകളായി ജീവിച്ചു. കുറച്ച് വർഷം കഴിഞ്ഞപ്പോ അപ്പനും അമ്മയ്ക്കും തോന്നി ഈ മോളെ ഒന്ന് കാണണമെന്ന്.
ഈ മകളുടെ അടുത്തേക്ക് ചെന്നു, മോളെ നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. ആ പെൺകുഞ്ഞ് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവുകയില്ലേ? അപ്പനും അമ്മയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, നിന്നെ ഞങ്ങൾ ആട്ടിയിറക്കി തെരുവിലേക്ക് ഒരു പട്ടിയെ പോലെ ഇറക്കി വിട്ടിട്ട് മോൾക്ക് ഞങ്ങളോട് ദേഷ്യമില്ലേ? ആ പെൺകുഞ്ഞ് പറഞ്ഞ വാക്കുകൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ അമ്മ വല്യപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ സ്നേഹം നിങ്ങളെ വെറുക്കാനല്ല, എൻ്റെ അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചെന്നറിയാമോ? ഒരു വർഷത്തിനുള്ളിൽ ഒരു സഹോദരനൊഴികെ ആ കുടുംബം മുഴുവനും ക്രിസ്ത്യാനികളായി തീർന്നു. അച്ഛൻ പറയായിരുന്നു, എൻ്റെ അമ്മയുടെ സാക്ഷ്യ ജീവിതം അനേക ക്രിസ്ത്യാനികളാക്കി. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ ഒരമ്മയുടെ ആ അമ്മയുടെ മകൻ ഇന്ന് ഒരു പുരോഹിതനായി ജക്കാർത്തയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരെ, മാമോദീസായിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നമുക്ക് ലഭിച്ചു. ആ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയങ്ങളാണ് എൻ്റെയും നിങ്ങളുടെയും ശരീരങ്ങൾ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങളിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ആത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്ന് പറയുന്നത്. നമ്മിൽ നിന്ന് നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ പുതുക്കിയ വെള്ളം തളിച്ച് ഒരിക്കൽ കൂടെ, നമുക്കറിയാം, ഉറങ്ങിക്കിടക്കുമ്പോൾ മുഖത്ത് വെള്ളം തളിച്ചു കഴിഞ്ഞാൽ, ഈ ബോധം കെട്ട് കിടക്കുമ്പോൾ മുഖത്ത് വെള്ളം തളിച്ച് എന്നാ സംഭവിക്കണേ? നമ്മൾ ചാടി എഴുന്നേൽക്കും. ഈ പരിശുദ്ധാത്മാവ് നമ്മൾ പാപത്തിലും നമ്മുടെ ജീവിതത്തിലെ മാന്യത്തിലും ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മെ ഉയർത്തുന്ന ഉണർത്തുന്ന ശക്തിയായി ഇന്ന് ആ വെള്ളം തളിപ്പിലൂടെ നമ്മുടെ രോഗങ്ങൾക്കും പാപങ്ങൾക്കും എല്ലാം പ്രായശ്ചിത്തമായി പരിശുദ്ധാത്മ ശക്തി കൊണ്ട് ഇന്ന് മടങ്ങാൻ തക്കവണ്ണം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ആ പരിശുദ്ധാത്മാവിന് ആ സ്നേഹവും പ്രത്യാശയും അതെല്ലാം മറ്റുള്ളവർക്കും പകരുവാൻ ഇന്നത്തെ ശുശ്രൂഷകൾ മുഖാന്തരമായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛനും ഓർമ്മപ്പെടുത്തി പെട്ടെന്ന് പ്രസംഗം അവസാനിപ്പിക്കാനായിട്ട്, അതുകൊണ്ടെന്ന് മാത്രമല്ല, നിങ്ങളിരുന്ന് ക്ഷീണിച്ചത് കൊണ്ടാണ്, അച്ഛനാ കരുതൽ കൊണ്ടാണ്, ഇത്രയും വൈകിയത് കൊണ്ടാണ് ഞാൻ അവസാനിപ്പിക്കട്ടെ. ഇവിടുത്തെ ഒരു കാര്യം, ഇവിടുത്തെ നമ്മുടെ പള്ളി എത്ര വലിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയുടെ ഭണ്ഡാരത്തിൽ വീഴുന്ന പണം അത് ഇവിടെ കെട്ടിവെക്കുകയല്ല, ഇത് മുഴുവനും ഈ സമൂഹത്തിലെ അശരണരും സാധുക്കളുമായവർക്ക് തിരിച്ചു കൊടുക്കുകയാണ്. എത്രയോ ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മുടെ ദേവാലയത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെ ഒരു പ്രതിസന്ധി വന്നപ്പോൾ സംരക്ഷിക്കാൻ വന്നത് ആരാ?
നമ്മുടെ ഈ നാട്ടിലുള്ള നാനാജാതി മതസ്ഥരായ ഹൈന്ദവ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ്. കാരണം ഈ നാടിന്റെ വിളക്കാണിത്. ഈ പ്രകാശം കൊടുക്കുന്നത് നാടിന് മുഴുവനുമാണ്. അതുകൊണ്ട് ഇവിടുത്തെ നമ്മുടെ മർത്തമറിയാം സേവികാ സംഘം, എനിക്ക് തോന്നുന്നത് 200-ലധികം വീടുകൾ ഇപ്പോൾ വെച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞ വർഷങ്ങളിൽ. ഈ വർഷത്തെ പ്രോജക്റ്റ്, ആ പ്രോഗ്രാം ഞാൻ കാണുകയുണ്ടായി. അവിടെ വീടുകൾ, 8 വീടുകൾ 10 ലക്ഷം രൂപ വെച്ച് സാധുക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പ്രോജക്റ്റ്, 60 കുട്ടികൾക്ക് നേഴ്സിംഗ് പഠനം, 20 ലക്ഷം രൂപ വൈദ്യസഹായം, അതുപോലെ തന്നെ ഇങ്ങനെയുള്ളതായ 1.5 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ഈ വർഷത്തെ മാത്രം സാധുജന സംരക്ഷണത്തിന് നമ്മുടെ സേവിക സംഘം അവർ മാറ്റിവെച്ചിരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇതൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ ഓരോരുത്തരും കൈത്താങ്ങ് കൊടുക്കുമ്പോഴാണ്. ഇവിടെ ഒരു രോഗികളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 10,000 രൂപയും വിദ്യാർത്ഥികൾക്ക് 40,000 രൂപയും ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ദൈവം തന്നിരിക്കുന്ന കൃപകളിൽ നിന്ന് ചോർന്നൊലിക്കുന്ന അല്ലെങ്കിൽ വീടില്ലാത്ത സാധുക്കൾക്ക് ഈ എളിയവരിനൊരു കൊടുക്കുന്നത് നിങ്ങൾ എനിക്ക് തരുന്നു എന്ന് കർത്താവ് പറയും പോലെ നമ്മൾ ഓരോരുത്തരും ചെയ്യുമ്പോഴാണ് പള്ളി എന്ന് പറയും നമ്മളാണ്. ആ പ്രോജക്റ്റില് എല്ലാവരും പങ്കുചേർന്ന് അത് അനുഗ്രഹകരമായി നാടിൻ്റെ കണ്ണുനീരൊപ്പുവാൻ ഈ അമ്മ ഇവിടെ ഇരിക്കുമ്പോൾ അമ്മയുടെ സ്നേഹവും ആ അമ്മയുടെ സാന്ത്വനവും നമ്മുടെ കരങ്ങളിലൂടെ ഒഴുകുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചെല്ലാവരും അതിൽ സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുന്നു. ഞാനിത് പറയാൻ കാരണം ഈ ദേവാലയത്തെക്കുറിച്ച് അഭിമാനമാണ്. എൻ്റെ സഭയുടെ അഭിമാനമായി ദൈവത്തിന്റെ സ്വർഗത്തിലെ ദൈവം ഈ ദേവാലയത്തെ നാനാജാതി മതസ്ഥരായ ഈ ദേശത്തിന് നൽകിയിരിക്കുമ്പോൾ ആ പ്രഭ, അതിൽ സന്തോഷിച്ചുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം പറയുന്നത്. ഇന്നിവിടെ വരാനായിട്ട് വന്നിയ നമ്മുടെ കിഴക്കേടത്ത് കോറെപ്പിസ്കോപ്പ അച്ഛൻ അനേക പ്രാവശ്യം എന്നെ വിളിച്ചു. പ്രിയപ്പെട്ട വന്യ കോറെപ്പിസ്കോപ്പ അച്ഛൻ ആ കാര്യമൊക്കെയും ഓർമ്മപ്പെടുത്തി. അദ്ദേഹത്തെയൊക്കെ ഞാൻ ഒത്തിരി ആദരവോടുകൂടെയാണ് കാണുന്നത്. അച്ഛൻ ആ കാര്യങ്ങൾ വിളിച്ച്, ഞാൻ സാധാരണ സെപ്റ്റംബർ മാസം 7-ാം തീയതിയാണ് അമ്മയുടെ നടയിൽ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ എല്ലാ വർഷവും ദൈവം ഭാഗ്യം തരുന്നതും ഈ ഇടവക എപ്പോഴും അങ്ങനെ സന്മനസ് കാണിക്കുന്നു. എന്നാൽ ഈ വർഷം ആ സമയത്ത് ഇവിടെ ഉണ്ടാവുകയില്ലാത്തത് കൊണ്ട് അപ്പോഴാണ് അച്ഛൻ പറഞ്ഞു, അതുപോലെ നമ്മുടെ ഭരണസമിതി നമ്മുടെ ചെമ്മാച്ചനും തിരുവത്ര ചെമ്മാച്ചനും ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞു, തിരുമേനി അങ്ങനെയാണ് പെന്തിക്കോസ്തിയുടെ ദിവസം ഇവിടെ വരാൻ സാധിക്കുമോ എന്ന് ചോദിച്ച് ഏറ്റവും സന്തോഷത്തോടെ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ നടയിൽ വന്നൊരു ബലിയർപ്പിച്ചില്ലെങ്കിൽ, കുർബാന അർപ്പിച്ചില്ലെങ്കിൽ അതൊരു വലിയ പോരായ്മയും എൻ്റെ ജീവിതത്തിൽ ഒരു കുറവുമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം അത്രമാത്രം അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവം ചൊരിഞ്ഞു തന്നത് എല്ലാം നന്ദിയോടെ ഓർത്തുകൊണ്ട് പ്രിയപ്പെട്ട മറ്റത്തിൽ അച്ഛനും അദ്ദേഹത്തിൻ്റെ എല്ലാ കരുതലും എല്ലാ വൈദിക ശ്രേഷ്ഠരുടെയും എല്ലാ സ്നേഹവും കരുതലും പള്ളി ഭരണസമിതി അംഗങ്ങളെയും എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് സഭയെ ഓർത്ത് പ്രാർത്ഥിക്കണം. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ശാന്തിയുടെ തീരത്തെത്തുവാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന്, വൈദിക സെമിനാരിയെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ എല്ലാവരും നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങുവാൻ തക്കവണ്ണം ആത്മാവിൻ്റെ ശക്തിയിൽ പുതുക്കം പ്രാപിച്ച് സന്തോഷത്തോടെയും സൗഖ്യത്തോടെയും മടങ്ങുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ശുശ്രൂഷകളെല്ലാം നമുക്ക്.